Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അച്ഛമ്മയുടെ വീട്ടിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് പൊങ്കൽ ആഘോഷിച്ച ആ വിശേഷങ്ങളായിരുന്നു. അവസാനമായിട്ടൊരു ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. പൊങ്കലാഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് രേവതി എല്ലാവർക്കും വെറ്റിലയും പാക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രേവതിയുടെ അടുത്ത് അവിടെ ഇരിക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീരാനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വെറ്റില മുറുക്കുകയാണോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ഇതാ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് അവർക്കും നമ്മുടെ ശ്രുതി വെറ്റിലയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീരാൻ വെറ്റിലയൊക്കെ ഉള്ളിൽ പാക്കൊക്കെ തേച്ച് നൂറൊക്കെ തേച്ചതിന് ശേഷം മടക്കി വായില വെക്കുന്ന ആ സ്റ്റൈൽ കണ്ടിട്ട് സച്ചി വെക്കുന്നുണ്ട്, വെറ്റിലയൊക്കെ നന്നായിട്ട് മുറുക്കാൻ അറിയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. വെറ്റില ഇല്ലാത്ത നാട് ഏതാ ഉള്ളത്, മലേഷ്യയിലും വെറ്റില കിട്ടുമെന്ന് പറയാണ് കേട്ടോ. മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് ഒരു വെറ്റിലയും കൂടി മുറുക്കി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല കിക്കായിരിക്കും എന്ന് പറയണേ. അപ്പോഴേക്കും മഹേഷ് ഇതാ നമ്മുടെ ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഉറപ്പായിട്ടും പുള്ളിയുടെ കയ്യിൽ കുപ്പി കാണും, ചോദിച്ച് മേടിക്കണമെന്ന് പറയണേ. അതൊക്കെ ഇരിക്കട്ടെ, സുധി സുധിയുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സുധിയുടെ അടുത്ത്. അപ്പോഴേക്ക് സുധി ജോലി ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അയ്യോ അങ്കിളെ ജോലി തേടുന്നത് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുക. എന്താ മോനെ നിനക്ക് ജോലിയില്ലേ എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് ചോദിക്കുകയാണേ ബീരാൻ. അപ്പോഴേക്കും ആ മോനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ അവനെ പഠിപ്പിന് യോജിച്ച ജോലി കിട്ടാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ കിട്ടുക നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ആയിരം ജോലികൾ അവൻ്റെ അരികിലേക്ക് വരും. അതെ അതെ അത് ശരിയാണ്, ഗവർണറിന്റെ ജോലിക്കല്ലേ അവനെ വിളിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ സുധിയെ കളിയാക്കണല്ലോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ചുമ്മാ ഇരിക്കേ. അപ്പോഴേക്കും ചന്ദ്രമതി സുധിയുടെ അടുത്ത് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുധി എണീറ്റ് നിന്നിട്ട് ബീരാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്കിൾ ഞാനൊരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി വളർന്ന് വളർന്ന് പോകുന്നുള്ള കാര്യം. അപ്പോഴേക്ക് സച്ചി കുറുകെ പറയുകയാണേ, അതെ അതെ ശരിയാണ്, ഇനി ഇതിൽ കൂടുതൽ നീ എങ്ങോട്ട് വളരാനാണ്? അതെ എല്ലാത്തിനും ഒരു തുടക്കം വേണമല്ലോ, അവനെ പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഒരാളില്ലെന്ന് ചന്ദ്രമതി പറയും. പിന്നെ അവൻ കുഞ്ഞു കുട്ടിയല്ലേ കൈ പിടിച്ചിട്ട് വിടാൻ വേണ്ടിയിട്ട്. ഇത് നോക്ക് രവിയേട്ടാ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേടാ, നീ മിണ്ടാതിരിക്കുന്ന സച്ചിയുടെ അടുത്ത് പറയുകയാണേ. അതെ അങ്കിൾ, എൻ്റെ ടാലന്റ് അനുസരിച്ചിട്ട് ഞാൻ ആരുടെയും കീഴിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം എൻ്റെ അത്ര അറിവ് ആർക്കും ഇല്ല. അപ്പോഴേക്കും വീരാനൊന്ന് പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിലും മോനെ നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നിനക്ക് തൊഴിലാളിയുടെ കലയല്ലേ ഉള്ളത്, മുതലാളിയുടെ കലയാണ്. ഏ ഇവന്റെ മുഖത്തോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി സ്ട്രെയിറ്റ് ആയിട്ട് വീരൻ്റെ അടുത്ത് പറയണേ, ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്കിൾ എങ്ങനെയെങ്കിലും എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാക്കി തരണോ എന്ന്. എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്നാലും രണ്ട് വർഷത്തിലെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും രണ്ട് വർഷത്തിലല്ല രണ്ട് മാസത്തിൽ മൊത്തം ക്ലോസ് ആവുമെന്ന് പറയണേ സച്ചി പറയാണ് കേട്ടോ. അപ്പോഴേക്കും നിക്ക് മോനെ, അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ എന്ന് സച്ചി പറ സുധി എന്ന് പറയുന്നുണ്ടേ.
അങ്കിൾ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോഴേക്കും ബീരാൻ പറയുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ വലിയ ബിസിനസ്മാൻ ആണ്, അവരുടെ സമ്പാദ്യം മൊത്തം അവൾക്കുള്ളതാണ്, അവൾക്ക് എന്ന് പറയുന്നത് എല്ലാം മൊത്തം നിങ്ങൾക്കുള്ളത് തന്നെയാണല്ലോ. അങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാത്തത് പറയുന്നത്, മൊത്തത്തിൽ കുളമാക്കുവോ? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ ബീരാൻ്റെ അടുത്ത്, അങ്കിൾ അങ്കിൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ സ്വന്തമായിട്ട് ഞാൻ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലല്ലേ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതെ, നീ പറഞ്ഞത് ശരിയാണ്, ലോകത്ത് ഒരുപാട് ബിസിനസ് ഉണ്ട്, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അദ്ദേഹം ആട്ടിൻ്റെ തോല് എക്സ്പോർട്ട് ചെയ്തിട്ട് വലിയ ബിസിനസ്മാൻ ആയെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവാണ് ഇത് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ കലാവതി രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഇയാൾ എന്താണ് എല്ലാത്തിനും ആട് എക്സാമ്പിളായിട്ട് പറയുന്നത്? അതെ അമ്മേ, ഞാനും ശ്രദ്ധിച്ചു, ആടിനോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയണേ. ഇത് ശ്രുതി കേൾക്കുന്നുണ്ടേ. ആട് വെട്ടുന്നതിനേക്കാൾ നല്ലത് ആടിൻ തോല് എക്സ്പോർട്ട് ചെയ്യുന്നതാണെന്നുള്ള കാര്യം ഞാൻ അറിയാതെ പോയി, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണെ. അപ്പോഴേക്ക് ശ്രുതി നടുക്ക് ചെന്ന് വീഴുന്നുണ്ട്. എന്നിട്ട് അങ്കിൾ ശ്രുതി വേറെ ബിസിനസ്സെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. അതിനിടയ്ക്ക് സച്ചി, അങ്കിൾ ആടിന്റെ തോല് വിൽക്കുന്നത് മാത്രമല്ല ബിസിനസ്, ആടിനെ മേയ്ക്കുന്നതും ഒരു ബിസിനസ് തന്നെയാണ്, അതിനുള്ള തരുമ ഇവനുണ്ട്. അങ്കിൾ ഇവർ പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, എൻ്റെ ടാലന്റിനും അതുപോലെ എൻ്റെ കഴിവിനും അനുസരിച്ചിട്ട് ഞാൻ വേറെ ഏതെങ്കിലും നാട്ടിൽ ജനിക്കേണ്ടതായിരുന്നു, എന്ത് ചെയ്യാനാ ഇവിടെ വന്ന് ജനിച്ചു പോയെന്ന് പറയണേ ശ്രുതി. എവിടെ ജനിക്കണം എന്ത് ജനിക്കണമെന്ന് പിന്നെ ഇവനല്ലേ ഡിസൈഡ് ചെയ്യുന്നത്. എടാ, ജനിക്കുന്നത് എവിടെയാന്നുള്ള കാര്യമല്ല നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ത് രീതിയിൽ ജീവിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചി നന്നായിട്ട് തത്വമൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് ബീരാൻ പറയുന്ന സമയത്ത് അവരെ വിട് അങ്കിൾ എന്നുള്ള കാര്യം പറയണേ ശ്രുതി. അവൻ്റെ കാര്യം നോക്കണ്ട അങ്കിൾ എന്ന് ശ്രുതി പറയണേ. അങ്കിള് നാട്ടിൽ ചെന്നതിന് ശേഷം ശ്രുതിയുടെ കാര്യം അച്ഛനടുത്ത് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനെന്താ മോളെ, ഞാൻ നാട്ടിൽ ചെന്ന ഉടനെ തന്നെ നീ പറയുന്നതൊക്കെ ചെയ്യാം. അപ്പോഴേക്കും ചന്ദ്രമതി അരികിലേക്ക് ചെന്നിട്ട് ബീരാനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതിയുടെ അച്ഛൻ എപ്പോഴാണ് വരും? ശ്രുതിയുടെ അച്ഛന് ശ്രുതിയും ശ്രുതിയും കാണുന്ന ആഗ്രഹം ഉണ്ടാവില്ല, ഈ പ്രാവശ്യം വരുമെന്ന് വിചാരിച്ചു എന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും അതേ ശരിയാണ്, സ്വന്തം മകളെ കാണാൻ വേണ്ടിയിട്ട് ഏതൊരു അച്ഛനും ആഗ്രഹം ഉണ്ടാവില്ലേ കലാവതിയും പറയാണ് കേട്ടോ. നേരെ അച്ഛമ്മയ്ക്ക് അരികിലേക്ക് ചെന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛനെന്ന് പറയുന്നത് പണം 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 ഒറ്റ ചിന്തയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു എ ടി എം മെഷീൻ തന്നെ വെച്ചിട്ടുണ്ട്. എപ്പം നോക്കിയാലും പണം പണം എന്ന് പറഞ്ഞ് നോക്കി നടന്നതുകൊണ്ട് സ്വന്തം ഭാര്യയെ പോലും നന്നായിട്ട് നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അമ്മയ്ക്ക് അസുഖം വന്നത് അറിയാണ്ട് പോയി. അപ്പോഴേക്കും എന്തിനാ അങ്കിൾ ഇതൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ടേ. ഇല്ല, എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നിന്റെ ചെറുപ്പത്തിലെ നമ്മളെ വിട്ടു പോയില്ലേ നിന്റെ അമ്മ? നിന്റെ അമ്മ രക്തം ഛർദ്ദിച്ചിട്ടല്ലേ മരിച്ചതെന്നൊക്കെ കാര്യം ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കാശ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെ ഓടാൻ വേണ്ടി പാടില്ല. എപ്പോഴും നമ്മൾ സ്വന്തം ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണ്ടേ? ഇത് കേൾക്കുമ്പോൾ രവിയും പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. എത്ര പണം സമ്പാദിച്ചു കഴിഞ്ഞാലും സ്വന്തം ബന്ധങ്ങളോടിരിക്കുന്ന കൂടെ നിൽക്കുന്ന ആ ഒരു സന്തോഷം കിട്ടുമോ? എന്ത് ചെയ്യാനാ, ശ്രുതിയുടെ അച്ഛൻ അത് അറിയില്ലല്ലോ. ശ്രുതിയും അച്ഛനും തമ്മിൽ സംസാരിക്കാതിരിക്കാനുള്ള കാരണം തന്നെ അത് തന്നെയാണ്. അത് പോരാത്തതിന് ചെറുപ്പക്കാരിയായ ഒരാളെ കല്യാണം കഴിക്കുകയും ചെയ്തു. അത് അതിന്റെ ദേഷ്യമാണ് ശ്രുതിക്കെന്നും കൂടി പറയണേ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതിപ്പോ ശരി തന്നെയല്ലേ, അവർക്ക് ഒരു തുണ വേണമെന്നുള്ള കാര്യം അവർക്ക് തോന്നിക്കാണും, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കണേ ബീരാൻ ദേഷ്യത്തോടു കൂടി. ഇപ്പോ ഒരു ഉദാഹരണം പറയാണ്, നിങ്ങൾ മരിച്ചു പോയെന്ന് വിചാരിച്ചോ? അയ്യോ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് ചോദിക്കുമ്പോൾ, ഇല്ല ഞാനൊരു ഇതിന് എക്സാമ്പിൾ പറഞ്ഞതാണ്. നിങ്ങൾ മരിച്ചു പോയിട്ട് ഒരു മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഭർത്താവ് വേറൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ മക്കള് അതിനെ എതിർക്കോ അതോ അവരെ സ്വീകരിക്കോ? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉദാഹരണത്തിന് എന്നെ മാത്രമേ കിട്ടിയുള്ളൂ. അല്ല അങ്ങനെയല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് അച്ഛൻ്റെ അടുത്ത് ഒരു മകൾക്ക് ദേഷ്യമില്ലാണ്ടിരിക്കും. തുടർന്ന് കലാവതി ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ ഭാര്യയെ ശരിക്കും നോക്കാതെ അവർ മരിച്ചുപോയി, ഇനി വേറൊന്നിനെ കല്യാണം കഴിക്കുക എന്നുള്ള ചിന്തയല്ലാതെ അവർക്ക് സ്വന്തം മകളെ നോക്കണം എന്നുള്ളൊരു ചിന്തയില്ലേ? അവർക്ക് ആശങ്കയൊക്കെ ഉണ്ട്, അവരുടെ മകളെ അവർക്ക് നോക്കണമെന്നുണ്ട്. എന്നാ ഇവള് പോവില്ലല്ലോ, അവളുടെ അമ്മ മരിച്ചു പോയ ദേഷ്യമാണ് അവൾക്ക്, അത് ഇപ്പോഴും മാറിയിട്ടില്ല. അതിനിടയ്ക്ക് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്കിലും അവരെ സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരണ്ടേ? അല്ല, ശ്രുതിക്ക് എന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ്, എനിക്കാണെന്നുണ്ടെങ്കിൽ വേറെ മക്കളൊന്നുമില്ല, എനിക്ക് അവളെ മോളെ പോലെ തന്നെയാണ്. ശ്രുതിയുടെ ഫോണിലേക്കാണെന്നുണ്ടെങ്കിൽ അമ്മയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയെ ഞാൻ ചെറിയ ബിസിയാണ്, അമ്മയെ പിന്നെ വിളിച്ചാൽ പോരെ, അമ്മയ്ക്ക് ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്ന് നീ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ബീര ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്ത് ചെയ്യാനാ, ശ്രുതിയുടെ അമ്മയില്ലല്ലോ, അമ്മയുണ്ടായിരുന്നെങ്കിൽ എല്ലാം ചെയ്യായിരുന്നു, എന്ത് ചെയ്യാനാ, അമ്മ മരിച്ചു പോയില്ലേ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ ഫോൺ ചെയ്തിട്ട് തിരിച്ചു വരികയാണല്ലോ, മതി നിർത്ത്, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, എന്തിനാ ചുമ്മാ അമ്മ മരിച്ചു മരിച്ചു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി ചിന്തിക്കുന്നത്, എല്ലാവരുടെ അടുത്തും അമ്മ മരിച്ചു പോയെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അമ്മ മരിച്ചു പോയെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. എന്നിട്ട് സങ്കടം പോലെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അരികിലേക്ക് ചെന്നിട്ട്, ശ്രുതി നീ സങ്കടപ്പെടല്ലേ, അവർ നടന്ന കാര്യം പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ബീരാൻ്റെ അടുത്ത് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ശ്രുതിക്ക് അമ്മ ഇല്ലാത്തൊരു കുറവില്ലാതെ ഞാനാണ് അവളുടെ അമ്മ, അതുപോലെ ഞാൻ അവളെ നോക്കുന്നുണ്ട്. തുടർന്ന് രവി പറയുന്നുണ്ട്, സ്വന്തം മകൾക്ക് അവളുടെ അച്ഛനോട് ഇഷ്ടം വേണമെന്നുണ്ടെങ്കിൽ അവരിടയ്ക്കിടയ്ക്ക് വന്നിട്ട് സ്വന്തം മകളെ നോക്കണ്ടേ, അവരടുത്ത് വന്നിട്ട് കണ്ടു പോവാൻ വേണ്ടി പറ, അപ്പോഴേ ശ്രുതിക്കും അവരോടൊരു സ്നേഹമൊക്കെ തോന്നൂ, അതിനാണല്ലോ അവരെന്നെ അയച്ചിരിക്കുന്നത്. മകള് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ വരും. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, പിന്നെ അതല്ലേ ഇവിടെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതല്ലേ, പ്രൊജക്റ്റ് നോക്കിയിട്ട് അവിടെ ചെന്ന് പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് നിധിയോട് കൂടിയിട്ട് പൗഡർ എടുത്തിട്ട് അച്ഛൻ ഇങ്ങോട്ട് വരും എന്നല്ലേ ഉദ്ദേശിച്ചത്?
അങ്കിൾ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ശ്രുതി, കണ്ടില്ലേ അങ്കിൾ എൻ്റെ അച്ഛനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്, എടാ നീ വാ വെച്ചിട്ട് ചുമ്മാതിരിക്കില്ലേ എന്നുള്ള കാര്യം സച്ചിൻ്റെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സോറി അങ്കിൾ, എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുകയായിരുന്നു, പക്ഷേ ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എല്ലാവരുടെ മൂഡ് സ്പോയിൽ ചെയ്തു അല്ലേ. ഏയ് അങ്ങനെയൊന്നുമില്ല, നീ സന്തോഷമായിട്ടിരിക്കണം, ഞങ്ങളെല്ലാവരും ഇല്ലേ നിന്റെ കൂടെ, നീ സങ്കടപ്പെടാതിരിക്കുക എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി നീ പോയിട്ട് കരിമ്പെടുത്തിട്ട് വാ, നമുക്ക് എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതി കരിമ്പ് ഉടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. സച്ചി അത് ചെയ്ത് കാണിച്ചിട്ട് എല്ലാവർക്കും കഷ്ണം മുറിച്ച് ഇങ്ങനെ കൊടുക്കുന്നൊക്കെയുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉള്ളിലിരുന്നിട്ട്. ആ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും വർഷയും അതുപോലെ അച്ഛമ്മയും രേവതിയും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന കാണുന്ന സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി ചേച്ചി ഓക്കെ അല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഓക്കെ ആണെന്ന് പറയണേ. അത് കഴിഞ്ഞ് രേവതി പറയുന്നുണ്ട്, ശ്രുതി പെട്ടെന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇല്ലാണ്ടാവുന്ന സമയത്ത് എന്തോരം സങ്കടം തോന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം എൻ്റെ അച്ഛൻ അങ്ങനെ പോയതാണ്. അച്ഛന് ഞങ്ങളെന്ന് വെച്ച ജീവനായിരുന്നു. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ സച്ചിയേട്ടൻ്റെ അച്ഛനെയാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിനൊരു സമാധാനമാണ്. അത് കഴിഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്, ശ്രുതി നീ അമ്മയില്ല എന്നുള്ള കാര്യം വിചാരിച്ച് ഒരിക്കലും സങ്കടപ്പെടരുത്. അതിന് ഞാനില്ലേ നിനക്ക്. നീ എന്നെ ഒരിക്കലും അമ്മായിമ്മയായിട്ട് കാണണ്ട, സ്വന്തം അമ്മയെ പോലെ കണ്ടാൽ മതി. ഞാൻ നിന്നെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, നീ മരുമകളെ മകളായിട്ട് കാണുന്നു എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ശ്രുതിയെ മാത്രം പോരാ എന്ന് പറയുന്ന സമയത്ത് ഇല്ല അമ്മേ, ഞാൻ വർഷയും അങ്ങനെ തന്നെയാണ് കാണുന്നെന്നുള്ള കാര്യം പറയുകയാണേ. എന്താ ഇവർ രണ്ടുപേരും മാത്രമാണോ നിന്റെ മരുമകള്, രേവതി എന്ന് പറയുന്ന ഒരാളില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് അവൾക്ക് അമ്മയുണ്ടല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയണേ. അപ്പോ വർഷയ്ക്ക് അമ്മയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് തന്നെയാണ് അച്ഛമ്മേ, എനിക്കുള്ള അമ്മ തന്നെ മതി. അവർ തന്നെ എന്നെ ഓരോന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ആൻറ്റിയായിട്ട് മാത്രം ഇരുന്നാൽ മതി, അമ്മയൊന്നും ആവണ്ട എന്നുള്ള കാര്യം മുഖത്തോക്കി പറയണം കേട്ടോ ചന്ദ്രമതിയുടെ. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.